ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇത് പുതിയതല്ല. ദാരിദ്ര്യം നന്നായിട്ട് പഠിച്ച ഒരാൾക്ക് മാത്രമേ പണത്തിൻ്റെ വില അറിയാൻ പറ്റൂ. ഈ ദാരിദ്ര്യം നന്നായിട്ട് പഠിച്ച് പണത്തിൻ്റെ വിലയറിഞ്ഞ് കിട്ടാവുന്നതിൻ്റെ മാക്സിമം വില മനസ്സിലാക്കിയതിന് ശേഷം ഇഷ്ടം പോലെ സമ്പത്തും സൗഭാഗ്യവും വരുമ്പം ഇത്രയും കാലം നമ്മൾ അനുഭവിച്ചത് അത്ര കഠിനമായ വേദനയാണെന്ന് ഉള്ളിലും പുറമേയും ഉള്ളിൻ്റെ ഉള്ളിലും മനസ്സിലാക്കുന്ന ഒരാൾക്ക് പിന്നെ ഒരു കാലത്ത് നഷ്ടമോ സംഭവ നഷ്ടമോ ദുഃഖമോ ദുരിതമോ ഒന്നും സംഭവിക്കൂല. പക്ഷെ ഇത് കുറച്ച് ദൂരം കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് മറന്നു പോവും. മറന്നുപോയാൽ ഭയങ്കര കുഴപ്പം തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് ശരീരം വേദനിക്കുന്ന ഒരാൾക്ക് മാത്രമേ രോഗം മാറുന്നതിൻ്റെ സുഖം മനസ്സിലാവൂ. ആ ശരീരവേദന എത്ര കഠിനമാകുന്നുവോ അത്രയും അനുഭവിച്ചതിന് ശേഷം ആ വേദന മാറി മാറി വരുമ്പോൾ അവർക്ക് നന്നായിട്ട് മനസ്സിലാവും ഞങ്ങൾ അനുഭവിച്ചത് ഏറ്റവും വലിയ ദുഃഖമാണ്. ദാരിദ്ര്യത്തെക്കാളും ദാരിദ്ര്യ ദുഃഖത്തെക്കാളും വേദന ശാരീരികമായ ദുഃഖമാണെന്ന് അതവർക്ക് ഉറപ്പിക്കാൻ കഴിയും. അവരും അത് മറന്നുപോയാൽ പിന്നെയും ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. പിന്നെ ഒരു സംഭവം സാമ്പത്തികമായി അതുപോലെ തന്നെ ശാരീരികമായി മാനസികം മാനസികത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്നേഹം തന്നെയാണ്. സ്നേഹം കിട്ടാതെ ഒരുപാട് സ്നേഹത്തിന് ദാഹിക്കുന്നവർക്ക് സ്നേഹം വാരിക്കോരി ചൊരിഞ്ഞു കൊടുക്കാൻ ആവശ്യത്തിലേറെ ആൾക്കാരുള്ളപ്പോൾ അത് കിട്ടിത്തുടങ്ങി അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് സന്തോഷത്തോടെ പോകുമ്പോൾ ആ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുകയോ അല്ലെങ്കിൽ ഇതൊരു സ്നേഹം അല്ല കാപട്യമാണെന്നൊരു തോന്നലുണ്ടാകുകയോ ചെയ്താൽ ആ സ്നേഹത്തിൻ്റെ വിലയും അവർക്കറിയാൻ പറ്റില്ല. അപ്പം മാനസികമായാലും ശാരീരികമായാലും സാമ്പത്തികമായാലും എല്ലാത്തിനും ഓരോ തലങ്ങളുണ്ട്, ഓരോ അടയാളങ്ങളുണ്ട്, ഓരോ കാരണങ്ങളുണ്ട്, ഓരോ കാര്യങ്ങളുമുണ്ട്. ഇത് കൃത്യമായി മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും എല്ലാ ഭാഗ്യവും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അനുഭവം തന്നെയാണ് ഏറ്റവും വലിയ ഗുരു. ഈ അനുഭവത്തിൽ നിന്നും കിട്ടുന്ന പാഠം വളരെ വലുതും തന്നെയാണ്. അനുഭവത്തെ ജയിക്കാൻ വേറെ ഒന്നുമില്ല. ഈശ്വരന് മാത്രമേ ഈ മഹാഭാഗ്യം നമുക്ക് നിലനിർത്തി തരാൻ കഴിയൂ. വേദനയിലൂടെ തന്നെയാണ് നമ്മൾ എല്ലാ നേട്ടങ്ങളും എടുക്കുന്നത്. ഈ നേട്ടത്തിനെ അവസാനം വരെ കൊണ്ടുപോവാൻ നമ്മൾ തന്നെയാണ് സൂക്ഷിക്കേണ്ടത്. ആ സൂക്ഷ്മത നമുക്കെന്നും ഉണ്ടാവണം. ഭഗവാൻ കൂടെ ഉണ്ടാവും. സത്യം തന്നെയാണ് ഈശ്വരൻ. അതിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും, നേടണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് ഉണ്ണി നഗർ, നല്ലത്ത് road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് ഉണ്ണി നഗർ, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.